സ്വിമ്മിംഗ് പൂളുകളൊക്കെ ഞങ്ങൾക്ക് നമ്മുടെ വിഷയം ഒന്നുമല്ല പക്ഷെ എനിക്ക് ഞങ്ങൾക്ക് വൃത്തി ഇഷ്ടമാണ് അതുകൊണ്ട് പറയാം സ്വിമ്മിംഗ് പൂള് എന്ന് പറഞ്ഞാൽ നമ്മൾ കുപ്പായൂരിയുടെ രച്ചചാട്ടം ചില വീടുകളിലൊക്കെ ഉണ്ട് ഇപ്പൊ സ്വിമ്മിംഗ് പൂള് ഇപ്പൊ ഹോട്ടലുകൾ ഉണ്ടായിരിക്കാം എവിടെയെങ്കിലും റിസോർട്ടുകൾ ഉണ്ടായിരിക്കാം സ്വിമ്മിംഗ് പൂളില് കുളിക്കുമ്പോലും നല്ല ശുദ്ധിയുള്ള വെള്ളത്തിൽ പോയി വിയർപ്പ് ശരിക്കും വൃത്തിയായി കളഞ്ഞതിന് ശേഷമേ സ്വിമ്മിംഗ് പൂള് വന്ന് കുളിക്കാൻ പാടുള്ളൂ പിന്നെ കുളത്തില് മൂത്തൊഴിക്കുന്ന മഹാന്മാരും മഹതികളൊക്കെ ഉണ്ട് ഒന്നും പറയേണ്ട ആവശ്യമില്ല ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത സംഗതികളാണ് നമ്മള് അത് പറയുന്നത് അത് ചെയ്യരുത് ആരും കാണുന്നില്ല ചില പറഞ്ഞിട്ടില്ല എന്ന് വന്നേക്കാം വൃത്തിയേടല്ലേ അത് മനുഷ്യന്റെ വിസർജ്യം ആ വെള്ളത്തിലൂടെ ഇത് പോയിട്ട് ആ കുട്ടികളെ വായിലിട്ടെടുക്കുന്ന ഊതുന്നു അത് ചിലർ അറിയാതെ കുടിക്കുന്നു എന്താണ് അതിന്റെ അവസ്ഥ നല്ലതാക്കി അറിയുള്ളൂ ഇത് നിബുജങ്ങൾക്ക് ഇഷ്ടമല്ല എന്തുകൊണ്ട് നിബുജങ്ങൾക്ക് വൃത്തി ഇഷ്ടമാണ് അവിടെ ഈ മാൻ വൃത്തി ഈമാനിന്റെ പകുതിയാണെന്ന് പഠിപ്പിച്ച നിബിയ നമ്മുടേത് സൊല്ല സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ചളി പോയിട്ട് കഴുകാനുള്ള സ്ഥലം സോപ്പിട്ട് കഴുകാനുള്ള സ്ഥലമല്ലത്